കേരള നിയമസഭ ഒരു മാതൃകാ നിയമസഭ വിദ്യാർത്ഥികൾക്ക് വേണ്ടി സംഘടിപ്പിക്കണമെന്ന് ആലോചിക്കുകയും അതിനുവേണ്ട പ്രവർത്തനങ്ങൾ ഒരുക്കുകയും ചെയ്തു. കഴിഞ്ഞ തവണ അന്താരാഷ്ട്ര പുസ്തകോത്സവം നടത്തിയപ്പോൾ ഏറ്റവും കൂടുതൽ ആ പരിപാടി വിജയിപ്പിക്കുന്നതിന് വേണ്ടി മുന്നിൽ നിന്നത് വിദ്യാർത്ഥികളായിരുന്നു. വായനയാണ് ലഹരി എന്ന ആശയമാണ് നമ്മൾ മുന്നോട്ട് വച്ചത്. അത് വിദ്യാർത്ഥികൾ ഒന്നാകെ സ്വീകരിക്കുകയും പരിപാടി വലിയ വിജയത്തിലേക്ക് എത്തിക്കുകയും ചെയ്തു. അതിൻ്റെ ഭാഗമായി തന്നെയാണ് ഇത്തവണ വിദ്യാർത്ഥികളെ ഈ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൻ്റെ ഭാഗമായി ശ്രദ്ധ പ്രത്യേകം പിടിച്ചുപറ്റുന്നതിന് വേണ്ടി ഒരു പ്രൊമോ ഈവൻ്റ് എന്ന നിലയ്ക്ക് ഈ മാതൃകാ നിയമസഭ ഇന്നിവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ പരിപാടിയുടെ അധ്യക്ഷത വഹിക്കുന്നത് ബഹുമാനപ്പെട്ട ഡെപ്യൂട്ടി speaker ശ്രീ ചിറ്റയം ഗോപകുമാർ സാറാണ്. അദ്ദേഹം നേരത്തെ തന്നെ എത്തിച്ചേർന്നു. അദ്ദേഹത്തിന് ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ മാതൃകാ നിയമസഭ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട സ്പീക്കറാണ്, ശ്രീ A.N Shamseer സാറാണ്. അദ്ദേഹം എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ഈ പരിപാടിയിലേക്ക് എത്തിച്ചേർന്ന special secretary Shri Shaji C Baby, സ്പീക്കറുടെ പ്രൈവറ്റ് സെക്രട്ടറി ശ്രീ മനോഹരൻ നായർ, അതുപോലെ ഉണ്ണികൃഷ്ണൻ, അതിലെല്ലാം ഉപരി ഈ പരിപാടിയിലേക്ക് വിവിധ സ്കൂളുകളിൽ നിന്നും പങ്കെടുത്ത വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾ, അവർക്കൊക്കെ ഓരോ പദവി നൽകിയിട്ടുണ്ട്. അതൊന്നും ഞാനിവിടെ പറയുന്നില്ല. ഒറ്റക്കാര്യം മാത്രം ഈ അവസരത്തിൽ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഇന്നിവിടെ വന്നിട്ടുള്ള എല്ലാ വിദ്യാർത്ഥികളും ഈ പരിപാടി കഴിഞ്ഞ് നിങ്ങൾ 1-ാം തീയതി മുതൽ 7-ാം തീയതി വരെ നിയമസഭയിലേക്ക് നിങ്ങളുടെ സ്കൂളിലെ എല്ലാ കുട്ടികളെയും കൊണ്ട്, കൂട്ടുകാരെയും കൊണ്ട് നിയമസഭയിൽ വരണം. ശരിയായ നിയമസഭ നിങ്ങൾക്ക് കാണാൻ കഴിയും. നിയമസഭയിലെ പ്രവർത്തനങ്ങൾ ഒന്നുകൂടെ നിങ്ങൾക്ക് പഠിക്കാൻ കഴിയും. നിയമസഭ നിങ്ങൾക്ക് കാണുന്നതോടൊപ്പം തന്നെ നിയമസഭയ്ക്കകത്തെ 2 മ്യൂസിയങ്ങൾ കാണാൻ സാധിക്കും. മൃഗശാല സന്ദർശിക്കാം, നേപ്പിയർ മ്യൂസിയം, താളിയോല മ്യൂസിയം, അതുപോലെ ഇതെല്ലാം സൗജന്യമായിട്ടാണ് എല്ലാ വിദ്യാർത്ഥികൾക്കും ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും നിങ്ങളുടെ സ്കൂളുകളിൽ നിന്നും എല്ലാ കൂട്ടുകാരെയും, അതിന് അളവൊന്നുമില്ല, അതിന് അപേക്ഷാ ഫീസില്ല, അപേക്ഷ തരേണ്ട നടപടിക്രമങ്ങളൊന്നുമില്ല. നിങ്ങളങ്ങോട്ട് വന്നാൽ മതി. 1-ാം തീയതി മുതൽ 7-ാം തീയതി വരെ ഏതെങ്കിലും സൗകര്യമുള്ള ദിവസങ്ങളിൽ എല്ലാവരും എത്തിച്ചേരണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ മാതൃകാ നിയമസഭാ ചടങ്ങിന്റെ ഔപചാരികമായുള്ള ഉദ്ഘാടനം നടത്തുന്ന ബഹുമാനായ നിയമസഭാ speaker Shri A.N Shamseer, നിയമസഭാ secretary Shri A.M Basheer, Shri Shaji C Baby special secretary, വേദിയിലിരിക്കുന്ന മറ്റ് നിയമസഭാ ഉദ്യോഗസ്ഥർ, ഈ മാതൃകാ നിയമസഭയിൽ ഇവിടെ സന്നിഹിതരായിരിക്കുന്ന പ്രിയപ്പെട്ട ഈ ജില്ലയിലെ കുട്ടികൾ, മറ്റ് മാധ്യമപ്രവർത്തകർ, സുഹൃത്തുക്കളെ, നിയമസഭ സംഘടിപ്പിക്കുന്ന അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിന്റെ രണ്ടാം പതിപ്പ് ഈ നവംബർ 1 മുതൽ 7 വരെ നടക്കുകയാണ്. അതിന്റെ ഭാഗമായി വിവിധ പരിപാടികളാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ആ പുസ്തകോത്സവത്തിന്റെ ഭാഗമായിട്ടാണ് വിദ്യാർത്ഥികൾക്ക് നിയമസഭയെ സംബന്ധിച്ചും ജനാധിപത്യത്തെ സംബന്ധിച്ചും കൂടുതൽ മനസ്സിലാക്കാനും അതിൽ പങ്കാളിയാകാനും കഴിയുന്ന തരത്തിലേക്കുള്ള ഒരു മാതൃകാ നിയമസഭ ഇന്നിവിടെ ആരംഭിക്കുന്നത്. ജനാധിപത്യം സ്ഥാപിതമാകുന്ന രാജ്യങ്ങൾ ആദ്യം ചെയ്യുക ഒരു ഭരണഘടന ഉണ്ടാക്കുക. ആ ഭരണഘടനയിൽ അവർ സ്വാഭാവികമായും അതിനെ സാധ്യമാക്കിയ മൂല്യങ്ങൾ ഉൾപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അവയ്ക്ക് നിയമസാധുത പ്രദാനം ചെയ്യുകയും ചെയ്യുന്നു. സാരവത്തായ ഓരോ ജനാധിപത്യവും പിന്നെയും മുൻപോട്ട് പോയി അതിന്റെ ഭരണഘടനയിൽ ആ മൂല്യങ്ങളെ കൂടുതൽ വികസിപ്പിക്കുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. മൂല്യസൃഷ്ടി എന്ന പ്രക്രിയയെ തുടർന്ന് കൊണ്ടിരിക്കുവാനുള്ള വ്യവസ്ഥയും അതുമൂലമുണ്ടാവുന്നു. നമ്മുടെ ജനാധിപത്യം ഇതൊക്കെ ആവർത്തിച്ച് ചെയ്തുകൊണ്ട് ഇരിക്കുകയാണെന്ന് നിങ്ങൾക്ക് ബോധ്യമാകും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സ്വാതന്ത്ര്യം കിട്ടി 2 വർഷം കഴിഞ്ഞപ്പോഴേക്കും നാം എല്ലാ പൗരന്മാർക്കും നീതിയും സ്വാതന്ത്ര്യവും തുല്യതയും വാഗ്ദാനം ചെയ്യുന്ന ഒരു ഭരണഘടന നിർമ്മിച്ച് നിയമമാക്കിയിരുന്നു. തുടർന്ന് തിരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെൻറ്റുകൾ കേന്ദ്രത്തിലും സംസ്ഥാനങ്ങളിലും പ്രാവർത്തികമായി. ഇതെല്ലാം കഴിഞ്ഞിട്ടും 6 പതിറ്റാണ്ടിലേറെയായി എന്ന് നാം മനസ്സിലാക്കണം.
ഈ കാലയളവിൽ നമ്മുടെ ജനാധിപത്യവും അതിനെ സാധ്യമാക്കിയ മൂല്യങ്ങളെ സംരക്ഷിക്കുന്നതിലും ഉറപ്പാക്കുന്നതിലും വികസിപ്പിക്കുന്നതിലും എത്രത്തോളം വിജയിച്ചു അഥവാ അതിനുവേണ്ടി പ്രയത്നിച്ചു എന്ന് അന്വേഷിക്കുന്നത് അസ്ഥാനത്താവില്ല. നമ്മുടെ രാഷ്ട്രീയ സംവിധാനത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്ന് നിങ്ങൾ ഓരോരുത്തരും പറയേണ്ടുന്ന സാഹചര്യം കൂടിയാണ് ഇത്. തീർച്ചയായും നിങ്ങൾക്ക് വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടായിരിക്കാം. നിലവിലെ രാഷ്ട്രീയ വ്യവസ്ഥയോടും നിങ്ങൾക്കൊരു പക്ഷേ കലഹിക്കേണ്ടി വരാം. പക്ഷേ അത് ശുദ്ധീകരിക്കേണ്ടുന്ന ബാധ്യതയും നിങ്ങൾക്ക് തന്നെയാണ്. കലഹിക്കുന്നതോടൊപ്പം തന്നെ, എതിരഭിപ്രായം പ്രകടിപ്പിക്കുന്നതോടൊപ്പം തന്നെ അതിനെ ശുദ്ധീകരിച്ച് മൂല്യമുള്ളതാക്കി മാറ്റിയെടുക്കേണ്ട ബാധ്യതയും കടമയും നിങ്ങൾക്കുള്ളതാണ്. യുവാക്കളുടെ പങ്കാളിത്തം സാമൂഹ്യ സൃഷ്ടിക്ക് അനിവാര്യമാണ്. അത്തരമൊരു പങ്കാളിത്തമില്ലാതെ വികസനം സാധ്യമല്ല എന്ന് നാം മനസ്സിലാക്കണം. രാഷ്ട്രങ്ങളെയും സമൂഹത്തെയും സൃഷ്ടിക്കുന്നത് കുട്ടികളാണ്. മാറ്റങ്ങൾക്ക് എപ്പോഴും വഴി തുറക്കുന്നതും കുട്ടികളാണ്. ലോകചരിത്രവും india ചരിത്രവും കേരളത്തിൽ അതിൻ്റെ ചരിത്രവും അതാണ് നമുക്ക് മനസ്സിലാക്കിയിട്ടുള്ളത്, ബോധ്യപ്പെട്ടിട്ടുള്ളത്. തൊഴിലില്ലായ്മ യുവാക്കൾ നേരിടുന്ന ഒരു പ്രധാന പ്രശ്നമാണ്. എന്നാൽ നിശ്ചിത തൊഴിൽക്കായി ആളുകളെ സൃഷ്ടിക്കുന്ന ഒരു സംവിധാനം മാത്രമായി നമ്മുടെ വിദ്യാഭ്യാസം രൂപപ്പെടുന്നത് അപകടകരമാണ്. കാരണം തൊഴിൽ എന്ന് പറയുന്നത് ഏറ്റവും മൗലികമായ അവകാശമാണ് നമ്മുടെ. ആ തൊഴിലില്ലായ്മ സൃഷ്ടിക്കുന്ന ധാരാളം പ്രശ്നങ്ങൾ നമ്മൾ നേരിടുന്നുണ്ട്. പക്ഷേ അതെല്ലാം തന്നെ നമ്മുടെ ഈ കാലഘട്ടത്തിൽ രൂപപ്പെടുത്തിയെടുക്കുന്നത് എത്രമാത്രം ഗുണകരമാകും എന്നുള്ളത് കൂടി നമ്മൾ ആലോചിക്കേണ്ടിയിരിക്കുന്നു. ചിന്താശേഷിയും രാഷ്ട്രബോധവുമുള്ള പ്രതികരിക്കുന്ന യുവത്വമാണ് നമ്മുടെ രാഷ്ട്രത്തിൻ്റെ സമ്പത്ത്. ചിന്താശേഷി ഉണ്ടാവണം, അതോടൊപ്പം തന്നെ പ്രതികരിക്കുകയും വേണം. നമുക്ക് നല്ലത് ചിന്തിക്കുകയും നല്ലത് പ്രവർത്തിക്കുകയും തെറ്റായ വശങ്ങളെ സംബന്ധിച്ച് തിരുത്താൻ ആവശ്യമായിട്ടുള്ള സംവിധാനം കൂടി നമ്മൾ ഏറ്റെടുക്കേണ്ടതായി വരും. അതുകൊണ്ട് നിങ്ങൾ ഒരു നൂറ്റാണ്ടിനെയാണ് മുന്നിൽ കാണുന്നതെങ്കിൽ നിങ്ങളുടെ കുട്ടികളെ നന്നായി വളർത്തുക എന്ന് നെഹ്റു പറഞ്ഞത് ഓർക്കുന്നത് നന്നായിരിക്കും. ഏതൊരു സംവിധാനവും വ്യവസ്ഥയും കാലാന്തരത്തിൽ ജീർണതകൾക്ക് വിധേയമാണ്. അതിനെ നവീകരിക്കുന്നത് പുതിയ ശബ്ദങ്ങളും വെളിച്ചവുമാണ്. യുവത്വം എന്നത് ഏതിനെയും തീവ്രമായി മനസ്സിൽ ആവാഹിക്കുന്നൊരു കാലമാണ്. അത്തരം ആശയങ്ങൾ മതതീവ്രവാദത്തിലേക്കും ദേശവിരുദ്ധ പ്രവർത്തനങ്ങളിലേക്കും തിരിയാൻ ഇടയാകരുത്. അത് തടയാനുള്ള ബാധ്യതയും ഉത്തരവാദിത്വവും നാം ഓരോരുത്തരും ഏറ്റെടുക്കേണ്ടതായിട്ടുണ്ട്. യുവാക്കളുടെ കലഹങ്ങളും അത് സൃഷ്ടിക്കുന്ന വിപ്ലവവും രാഷ്ട്രീയത്തിൽ ഒതുങ്ങി നിൽക്കുന്നില്ല. അത് സംസ്കാരം, കല, സംഗീതം, cinema, സാഹിത്യം എന്നിവയിലെല്ലാം കാണാവുന്നതാണ്. നമ്മുടെ സാഹിത്യത്തിലും സിനിമയിലും നമ്മൾ ഇന്ന് കാണുന്ന പുതിയ വഴികൾ തുറക്കുന്നത് പുതിയ തലമുറയാണ്. നമ്മുടെ നിയമസഭയും പാർലമെന്റും നിങ്ങൾക്ക് മുന്നിൽ തുറന്നു കിടക്കുന്നു. അവസരങ്ങളുടെ വലിയ പുതിയ ലോകം നിങ്ങളുടെ മുന്നിലുണ്ട്. ഒപ്പം ചുമതലകളും ഉത്തരവാദിത്തങ്ങളുമുണ്ട്. നമ്മുടെ നാളെയുടെ ലോകം നിങ്ങളുടേതാണ്. അത് സൃഷ്ടിക്കേണ്ടതും നിങ്ങൾ തന്നെയാണ്. നിങ്ങളിവിടെ ഈ നിയമസഭാ നടപടികൾ ഇന്ന് നേരിട്ട് അറിയുകയാണ്. നടപടികൾ സാങ്കേതികമായി മാത്രം മനസ്സിലാക്കിയാൽ പോരാ. ചോദ്യോത്തരവേള നിങ്ങൾ നടത്തുമ്പോൾ എന്തിനാണ് ചോദ്യോത്തരവേള എന്ന ചോദ്യം നിങ്ങളുടെ എല്ലാം മനസ്സിൽ ഉണ്ടാകണം. അപ്പോഴാണ് ജനാധിപത്യത്തെക്കുറിച്ചുള്ള അർത്ഥപൂർണമായ പഠനം സാധ്യമാകുന്നത്. ഇവിടെ ഈ നിയമസഭാ ഹാളിൽ ഇരിക്കാൻ കഴിഞ്ഞത് തന്നെ വലിയൊരു ഭാഗ്യമാണ്. ഇന്ന് നിങ്ങൾ കാണുന്ന ഈ കേരളത്തെ സൃഷ്ടിച്ചത് ഈ സഭയാണ്. ഒരുപാട് മഹാരഥന്മാർ, 957 മുതലുള്ള ചരിത്രം പരിശോധിക്കുമ്പോൾ ഒരുപാട് മഹാരഥന്മാർ ഇരുന്ന സ്ഥലത്താണ് നിങ്ങൾ ഓരോരുത്തരും ഇരിക്കുന്നത്. ഞാനൊരു പ്രാവശ്യം ഇവിടെ ഇരുന്നിട്ടുണ്ട്. കഴിഞ്ഞ നിയമസഭാ കാലയളവിൽ ഇവിടെ ഒരു ദിവസം സമ്മേളനം ചേർന്നിരുന്നു. അന്ന് ഞാൻ തൊട്ടപ്പുറത്ത് ശ്രീമാൻ ആർ ബാലകൃഷ്ണപിള്ളയുടെ പേരെഴുതി വെച്ചിരുന്ന സീറ്റിലാണ് ഇരുന്നത്. ഇന്ന് ഈ നിയമസഭയിൽ ഡെപ്യൂട്ടി സ്പീക്കറായി എൻ്റെ കസേരയിലിരിക്കുന്നത് ഈ Thiruvanathapuram ജില്ലയിലെ ഒരു കുട്ടിയാണ്. അതുപോലെ തന്നെ മുഖ്യമന്ത്രിയായി ഇരിക്കുന്നത് എൻ്റെ നാട്ടുകാരിയാണ്, കൊട്ടാരക്കരക്കാരിയാണ് എന്നുള്ളതും എനിക്കേറെ സന്തോഷം നൽകുന്നത്. തീർച്ചയായും നിങ്ങളെയെല്ലാം കാണാൻ കഴിഞ്ഞതിൽ ജനാധിപത്യത്തിൻ്റെ ശ്രീകോവിൽ, ജനാധിപത്യം എങ്ങനെയാണ് സംരക്ഷിക്കപ്പെടേണ്ടത് എന്നതിനെ സംബന്ധിച്ച് പഠിക്കാനും അതിൽ പങ്കാളിയാകാനും കഴിയുന്ന തരത്തിലേക്ക് ഈ മാതൃകാ നിയമസഭ നടപടികൾ സംഘടിപ്പിച്ച ബഹുമാനപ്പെട്ട നിയമസഭാ സ്പീക്കറെയും പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട് എല്ലാവർക്കും നന്മ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ അധ്യക്ഷ പ്രസംഗം അവസാനിപ്പിക്കുന്നു. ഈ മാതൃകാ നിയമസഭ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട സ്പീക്കർ ശ്രീ AN ഷംസീറിനെ ഞാൻ ക്ഷണിച്ചുകൊള്ളുന്നു.
നിയമസഭാ പ്രസംഗത്തിൽ സാധാരണ നിലയിൽ അധ്യക്ഷൻ അഭിസംബോധന ചെയ്യുന്ന രീതി ഇല്ലാത്തതുകൊണ്ട്, ഈ വേദിയിലിരിക്കുന്ന ആളുകളൊന്നും അഭിസംബോധന ചെയ്യുന്ന രീതി ഇല്ലാത്തതുകൊണ്ട് ആ നിലയിലേക്കൊന്നും ഞാൻ കടന്നു പോകുന്നില്ല. ബഹുമാന്യനായ ഡെപ്യൂട്ടി സ്പീക്കർ അദ്ദേഹത്തിൻ്റെ അധ്യക്ഷ ഭാഷണത്തിൽ കുറേ കാര്യങ്ങളിവിടെ പരാമർശിച്ചു. നിങ്ങൾ നിയമസഭക്കകത്തുള്ള ഏറ്റവും ആദ്യത്തെ സിസ്റ്റം നിങ്ങൾ പഠിച്ചു.
അത് നിയമസഭക്കകത്ത് കൈമുട്ടലില്ല, മേശക്ക് മുട്ടലാണ്, മേശക്കടിയാണ്. നിങ്ങളെല്ലാ ആളുകളും അത് കൃത്യമായി പഠിച്ചിട്ടുണ്ട് എന്ന് ഇവിടെ വന്നിരുന്നപ്പോൾ എനിക്ക് മനസ്സിലായി. ആദ്യം ചിലർ കൈമുട്ടിയെങ്കിലും പിന്നീട് പ്യൂർലി നിങ്ങൾ മേശക്കടിച്ചുകൊണ്ടാണ് എല്ലാവരെയും സ്വാഗതം ചെയ്തത്. ആ ഒരു രീതിയാണ് നിയമസഭക്കകത്ത് നമ്മൾ സ്വീകരിക്കാറുള്ളത്. ഈ നിയമസഭക്കകത്ത് ഇരിക്കാനുള്ള ഭാഗ്യം എനിക്ക് ലഭിച്ചിരുന്നില്ല. പക്ഷേ നിയമസഭക്കകത്ത് ഒരു ദിവസം സമ്മേളനം ചേർന്നപ്പം ആ സമ്മേളനത്തിനകത്ത് നിയമസഭാ സാമാജികനായി ഞാൻ ഇരുന്നിട്ടുണ്ട്. നിങ്ങളുടെ എല്ലാം മേശയുടെ മുകളിൽ ഈ നിയമസഭക്കകത്ത് ചേർന്ന അവസാനത്തെ ലെജിസ്ലേറ്റീവ് അസംബ്ലിയുടെ നിയമസഭാ സാമാജികരുടെ പേര് പതിച്ചു വെച്ചിട്ടുണ്ട്. നിങ്ങളെല്ലാം നോക്കിക്കൊള്ളണം, അത് നോക്കി പറയുകയും വേണം. പ്രതിപക്ഷ നിരയിലിരിക്കുന്ന ചിലർ ബാക്കിൽ നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പ്രതിപക്ഷ നിരയിൽ കുറച്ചുഴപ്പന്മാരായ നിയമസഭാ സാമാജികരുണ്ട്. അതുകൊണ്ടാണ് പിറകിലിരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പിറകിലിരുന്ന് ഭരണപക്ഷത്തും പ്രതിപക്ഷത്തും ഇരിക്കുന്നവർ speaker സംസാരിക്കുമ്പോൾ സാധാരണ ആരും സംസാരിക്കില്ല. speaker സഭയിൽ എണീറ്റാൽ സഭക്കകത്ത് എണീറ്റ് നിൽക്കുന്നവർ പോലും ഇരിക്കണം എന്നാണ് റൂള്. speaker സഭക്കകത്ത് സംസാരിക്കുമ്പം സഭക്കകത്തിരിക്കുന്ന ഭരണ പ്രതിപക്ഷ ഭേദമന്യേ എല്ലാ ആളുകളും നിശബ്ദമായി ഇരിക്കണമെന്നാണ് റൂൾ. അപ്പോൾ ചോദിക്കും, നിങ്ങളങ്ങനെ ഇരിക്കാറുണ്ടോ? ചോദിച്ചാൽ ഇരിക്കാറൊന്നുമില്ല. പക്ഷെ റൂൾസ് ആൻഡ് പ്രൊസീഡിങ്സ് വളരെ കൃത്യമായി പറയുന്നു, speaker സംസാരിക്കുമ്പോൾ സംസാരിക്കാൻ പാടില്ല, speaker സംസാരിക്കുമ്പോൾ ഇറങ്ങിപ്പോകാൻ പാടില്ല. നിങ്ങൾക്ക് ഇറങ്ങിപ്പോകുമ്പോഴും കയറുമ്പോഴും ചെയറിലിരിക്കുന്ന ആളെ അഭിസംബോധന ചെയ്ത് മാത്രമേ പുറത്തേക്ക് പോകാൻ പാടുള്ളൂ. നാളെ നിങ്ങളിൽ എത്ര പേരാണ് ഇവിടെ വരിക എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. നിയമനിർമ്മാതാക്കളാണ് നിങ്ങൾ, നിയമം നിർമ്മിക്കുന്നവരാണ് നിങ്ങൾ. അതുകൊണ്ട് ഡോക്ടറും എഞ്ചിനീയറും അധ്യാപകന്മാരും സയന്റിസ്റ്റും IASകാരും IPSകാരും ആവുന്നത് പോലെ തന്നെ നിങ്ങളിൽ ആരെങ്കിലും നിയമസഭാ സാമാജികനാകണം എന്ന് ആഗ്രഹിച്ചാൽ തെറ്റില്ല. നിയമസഭാ സാമാജികനാകുന്ന ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. തീർത്തും യാദൃച്ഛികമായ അയാളാ ഞാൻ. തീർത്തും യാദൃച്ഛികമായി നിയമസഭാ സാമാജികനായി, തീർത്തും യാദൃച്ഛികമായി നിയമസഭാ സ്പീക്കറുമായി. ഏതായാലും നിങ്ങളുടെ സമയം ഞാൻ അപഹരിക്കുന്നില്ല. നിയമസഭക്കകത്ത് പുറത്ത് മണിക്കൂറുകളും സംസാരിക്കുന്നവർക്കും നിയന്ത്രണമുണ്ട്. പുറത്ത് 1.5 മണിക്കൂർ 2 മണിക്കൂർ വെച്ചടിക്കുന്നാക്കും നിയമസഭയിൽ 10-13 മിനിറ്റേ കിട്ടും. അപ്പൊ നിയമസഭയിൽ പ്രസംഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പ്രസംഗ മത്സരം പോലെയാ. പ്രസംഗ മത്സരം എങ്ങനെയാ? സമയമുണ്ടാവും, ഒരു 10 മിനിറ്റ്. അതിനുള്ളിൽ നിങ്ങൾ സമയം നിങ്ങളുടെ കാര്യങ്ങൾ പോയിന്റ് അവതരിപ്പിച്ചു പോകണം. അങ്ങനെയുള്ള ആൾക്കാർ മത്സരത്തിൽ സമ്മാനം കിട്ടുക. അതുപോലെ നിയമസഭാ സാമാജികന്മാർ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾക്ക് അനുവദിക്കപ്പെട്ട സമയത്തിന് തൊട്ട് മുമ്പ് 1 മിനിറ്റ് മുമ്പ് ഞാൻ ചെയർ ബെല്ലടിക്കും. അപ്പോൾ 1 മിനിറ്റ് എന്ന സൂചന കാണിക്കും.
ആ 1 മിനിറ്റ് അടിക്കും, വീണ്ടും ബെല്ലടിക്കും, അപ്പം നിങ്ങൾ അവസാനിപ്പിച്ചോളണം. അതിനുള്ളിൽ കാട് കയറി നിങ്ങൾ പ്രസംഗിച്ചാൽ നിങ്ങളുടെ പ്രസംഗം കണ്ടന്റ് ഉണ്ടാവില്ല. ഇവിടെ ഇപ്പം മനസ്സിലാക്കുന്ന ചോദ്യോത്തരം, നിയമസഭ എങ്ങനെയാണോ നടന്നു പോകുന്നത് എല്ലാ പ്രൊസീഡിങ്സും ഈ നിയമസഭക്കകത്ത് മോഡൽ അസംബ്ലിയുടെ ഭാഗമായി കേരളം ഒരുക്കിയിട്ടുണ്ട്. ചോദ്യോത്തരം, അടിയന്തര പ്രമേയം ഉണ്ടോ എന്ന് എനിക്കറിയില്ല. എല്ലാ പ്രൊസീഡിങ്സും ഉണ്ട്. സ്വാഭാവികമായും എല്ലാ അടിയന്തര പ്രമേയം ഉണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. എല്ലാത്തിനൊരു സമയമുണ്ട്. സാധാരണ ഞാൻ സഭക്കകത്ത് വരുമ്പോൾ 8:30 മുതൽ 1:30 വരെയായിരുന്നു സമയം. 8:30 മുതൽ 1:30 വരെ എന്ന് പറയുമ്പോൾ 8:30 മുതൽ 1:30 വരെ തീരാറില്ല. സാധാരണ അങ്ങനെയാണ് ഒരു സിസ്റ്റം. ഞങ്ങളൊക്കെ ചേർന്ന കമ്മിറ്റിയാണ് 9 മണി മുതൽ 2 മണി വരെ ആക്കിയത്. പക്ഷെ 9 to 2 തീരാറില്ല. അത് ചിലപ്പോൾ 3:30 മണിയാകും, 4 മണിയാകും, ചിലപ്പോൾ അതിനേക്കാൾ നീണ്ടുപോകും. അതിനാണ് അപരാഹ്ന സമ്മേളനം, ആഫ്റ്റർനൂൺ സെഷൻ എന്ന് പറയുന്നത്. ഇവിടെ ഇപ്പം ഏതായാലും സമയബന്ധിതമായി തീർക്കണം എന്നുള്ളത് കൊണ്ട് ഞാൻ കൂടുതൽ കാര്യങ്ങളിലേക്കൊന്നും കടന്നു പോകാൻ ഉദ്ദേശിക്കുന്നില്ല. നിങ്ങൾ രണ്ടുപേരും കേരള നിയമസഭയുടെ പ്രത്യേകത പറയാം. പരസ്പരം വാഗ്വാദങ്ങൾ, സംവാദങ്ങൾ, ഏറ്റുമുട്ടലുകളെല്ലാം നടക്കും. പക്ഷേ കേരള നിയമസഭയിൽ ഞാൻ കണ്ട പ്രത്യേകത, വാക്കൗട്ട് നടത്തി ഇറങ്ങിപ്പോയവർ, ഗോഗോ വിളിച്ച് വെല്ലുവിളിച്ചിറങ്ങിപ്പോയവരെ നിങ്ങൾക്ക് ഒന്നിച്ചിരുന്ന് നിയമസഭയിലെ ക്യാൻറ്റീനിൽ നിന്ന് ചായ കുടിക്കുന്ന കാണാൻ പറ്റും. അതാണ് കേരള നിയമസഭയുടെ പ്രത്യേകത. മറ്റെവിടെയും അതുണ്ടാവില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും ചിലപ്പോൾ കൈചൂണ്ടി സംസാരിക്കുന്നുണ്ടാകും. പക്ഷേ ഈ കൈചൂണ്ടി സംസാരിച്ച ആളും ഭരണപക്ഷവും പ്രതിപക്ഷവും എല്ലാം ഒന്നിച്ചിരുന്ന് ഗാലറി ക്യാൻറ്റീനിൽ നിന്ന് ചായ കുടിക്കുന്നുണ്ടാകും. അപ്പൊ നിങ്ങൾ ചോദിക്കും, ഇതെന്താ ഇത്, എന്തേനും ഒരു വെല്ലുവിളി, എന്തായിരുന്നു തർക്കം? ഒന്നുമില്ലല്ലോ, എല്ലാവരും ഒന്നിച്ചിരുന്ന് ചായ കുടിക്കുക. അതാണ് കേരള നിയമസഭയുടെ ബ്യൂട്ടി. മറ്റൊരു ബ്യൂട്ടി, നിയമനിർമ്മാണങ്ങൾക്ക് ഇത്രമാത്രം ഊന്നൽ കൊടുക്കുന്ന സഭ മറ്റൊന്നില്ല. ലോ മേക്കിംഗ്. ചിലരുടെ തെറ്റിദ്ധാരണ കുറേയൊക്കെ നമ്മളും മാറി. കാരണം നിയമസഭാ സാമാജികൻ എന്നത് മരിച്ചിടത്തും മംഗലത്തിനും എത്തണം എന്ന ചിന്ത നമ്മുടെ ജനങ്ങൾക്ക് വന്നു. അതല്ല നിയമസഭാ സാമാജികന്റെ പണി, നിയമം നിർമ്മിക്കലാണ്. നിയമം നിർമ്മിക്കുമ്പം നിയമനിർമ്മാണത്തിന്റെ ഓരോ ഘട്ടത്തിലും മുടിനാരിഴ മുറിച്ച് മൈക്രോ മാക്രോ ലെവൽ എല്ലാം ഇറങ്ങി നിയമം പരിശോധിച്ച് പാസ്സാക്കേണ്ട ഉത്തരവാദിത്തമാണ് നിയമസഭാ സാമാജികർക്ക്. ഹീറ്റഡ് ഡിബേറ്റ്സ്, ചൂടേറിയ സംവാദങ്ങൾ, ക്ലോസ് ബൈ ക്ലോസ് ഡിസെന്റുകൾ നിയമം നിർമ്മിക്കുമ്പം, അങ്ങനെയെല്ലാം സൂക്ഷ്മതലത്തിൽ ഇറങ്ങി പരിശോധനയ്ക്ക് വിധേയമാക്കിയാണ് നിയമം നിർമ്മിക്കുന്നത്. ആ നിയമം പിന്നീട് സബ്ജക്ട് കമ്മിറ്റിക്കും മറ്റും പോയി തിരിച്ചു വന്ന് വീണ്ടും ചർച്ച ചെയ്താ പാസ്സാക്കുന്നത്. ഇങ്ങനെ പാസ്സാക്കുന്ന മറ്റൊരു സ്ഥലമില്ല. നമ്മുടെ നിർഭാഗ്യവശാൽ നമ്മുടെ പാർലമെന്റിനകത്ത് ഇപ്പോൾ ഒരു ചർച്ചയുമില്ല. ഒരു മന്ത്രി പൈലറ്റ് ചെയ്യും, മെജോറിറ്റി വെച്ച് നിയമം പാസ്സാക്കി പോവുകയാണ്. അതിനപ്പുറത്ത് മെജോറിറ്റി എന്നോ മൈനോറിറ്റി എന്നോ വ്യത്യാസമില്ലാതെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ കേട്ടാണ് നിയമം നിർമ്മിക്കുന്നത്. അതാണ് കേരള നിയമസഭയുടെ പ്രത്യേകത. അതുകൊണ്ട് കേരള നിയമസഭയിൽ മോഡൽ നിയമസഭാ സാമാജികന്മാരാണെങ്കിലും സൂക്ഷ്മതലത്തിൽ ഗൗരവമായി ഇതിനെ കാണാനും വളരെ നല്ല രീതിയിൽ ഇടപെടാനും നിങ്ങൾക്ക് സാധിക്കണം എന്നാണ് എനിക്ക്. ഇത് നിങ്ങൾക്കൊരു ഭാഗ്യമാണ്, ഞങ്ങൾക്കൊന്നും ഈ ഭാഗ്യം കിട്ടിയിട്ടില്ല. Thiruvanathapuram ജില്ലയിലെ 54 സ്കൂളിൽ നിന്നും 140 പേർ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. നിയമസഭാ സാമാജികനാവുന്നതിനേക്കാൾ മുമ്പ് നിയമസഭ കാണാത്ത ഒരാളാണ് ഞാൻ. 10-15 വർഷത്തോളം Thiruvanathapuram കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ച ഒരാളാണ് ഞാൻ. പക്ഷേ നിയമസഭ കണ്ടിട്ടില്ല. നിയമസഭയിൽ ആദ്യമായി വരുന്നത് നിയമസഭാ സാമാജികനായിട്ടാണ്. എങ്ങനെയാണോ ആദ്യത്തെ സ്കൂളിൽ കോളേജിൽ നമ്മൾ പോകുന്നത്, എങ്ങനെയാണോ ഒന്നാം ക്ലാസ്സിൽ നമ്മൾ ചേരാൻ പോകുന്നത്, ആ ഒരു ആകുലതയോടെ വന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ മറ്റ് കൂടുതൽ കാര്യങ്ങൾ കടന്നു പോകുന്നില്ല. ഇപ്പം തന്നെ വൈകിപ്പോയി. അതുകൊണ്ട് എനിക്ക് ചെയ്യാൻ സാധിക്കുന്ന കാര്യം എൻ്റെ പ്രസംഗം ചുരുക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ പ്രൊസീജിയേഴ്സാണ് ഏറ്റവും പ്രധാനം. നിങ്ങളാണ് നിങ്ങളുടെ കഴിവുകൾ പെർഫോം ചെയ്യേണ്ടത്. അങ്ങനെ മികച്ച സാമാജികന്മാരാവാൻ നിങ്ങൾ ശ്രമിക്കുക ഈ മോഡൽ പാർലമെന്റിനകത്ത്. നിങ്ങളോടെല്ലാം എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, മികച്ച വിദ്യാർത്ഥികൾ കൂടിയായി മാറണം, നല്ല നിലയിൽ പഠിക്കണം, പഠിച്ചാലേ രക്ഷയുള്ളൂ. മികച്ച നിലയിൽ പഠിക്കാനും ഉന്നത വിജയം കരസ്ഥമാക്കാനും മാതൃകാ വിദ്യാർത്ഥികളായി മാറിത്തീരാനും നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ച്, മഹാരഥന്മാരായ ഒരുപാട് പേർ ഇരുന്ന നിയമസഭയ്ക്ക് തിരിക്കാൻ നിങ്ങൾക്ക് ലഭിച്ച ഭാഗ്യത്തെ നമ്മുടെ ഇപ്പോഴത്തെ സഭയിലെ, ഇവിടെ പണ്ടത്തെ സഭയിൽ വേഗം അലങ്കോലപ്പെടുത്താൻ പറ്റും. ഈ നിയമസഭയിൽ നിങ്ങൾ അവിടെ എണീറ്റ് രണ്ടാൾ വെളിയിലിറങ്ങിയ സഭ അലങ്കോലപ്പെട്ടു. ഇപ്പോഴത്തെ സഭയിലോ നിങ്ങൾ വെളിയിലിറങ്ങിയാലും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. നിങ്ങൾ മുദ്രാവാക്യം വിളിച്ചാൽ സഭ നടത്തിക്കൊണ്ടു പോകാൻ ഭരണപക്ഷം തീരുമാനിച്ചാൽ, പ്രതിപക്ഷ നിര നിയമസഭാ പ്രൊസീഡിങ്സ് അലങ്കോലപ്പെടുത്താൻ തീരുമാനിച്ച് സഭക്കകത്ത് മുദ്രാവാക്യം വിളിച്ചാൽ ഇപ്പോഴത്തെ സഭയിലോ മുദ്രാവാക്യം വിളിച്ച് തൊണ്ട കടിയാന്നുള്ളതൊന്നും നടക്കാൻ പോകുന്നില്ല. ഗവൺമെന്റ് ബിസിനസ്സുമായി പോകാൻ തീരുമാനിച്ചാൽ പ്രതിപക്ഷത്തിന് അനങ്ങാൻ കഴിയില്ല. അതാണ് ഇപ്പോഴത്തെ നിയമസഭയുടെ പ്രത്യേകത. ഇത് നിങ്ങൾ കണ്ടു. പുതിയ നിയമസഭ കൂടി കാണാൻ നിങ്ങൾക്ക് സാധിക്കണം. 25 വർഷമായി ഇവിടെ ഞങ്ങൾ അങ്ങോട്ടേക്ക് മാറിയിട്ട് അതിൻ്റെ 25-ാം വാർഷികമായിരുന്നു ബഹുമാന്യനായ ഇന്ത്യയുടെ ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖർ പങ്കെടുത്തുകൊണ്ട് ഉദ്ഘാടനം ചെയ്തത്. ഏതായാലും ഒരിക്കൽ കൂടി നിങ്ങളോടെല്ലാം നല്ല രീതിയിൽ പഠിക്കുന്ന മാതൃകാ വിദ്യാർത്ഥിയായി മാറാനും ഈ മോഡൽ പാർലമെന്റ് നിയമസഭക്കകത്ത് പങ്കെടുക്കാൻ സാധിച്ചത് നിങ്ങളുടെ എല്ലാം വിദ്യാർത്ഥി ജീവിതത്തിൽ ഒരു ഭാഗ്യമായി കരുതി മറ്റു കൂടുതൽ കാര്യങ്ങളും കടന്നു പോവാതെ നിങ്ങളുടെ എല്ലാം അനുവാദത്തോടെ ഈ മോഡൽ അസംബ്ലി ഞാൻ ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിക്കുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. നവംബർ 1 മുതൽ 7 വരെ കേരള നിയമസഭ സംഘടിപ്പിക്കുന്ന അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൻ്റെ ഭാഗമായി നിയമസഭ സംഘടിപ്പിച്ച ഈ മാതൃകാ നിയമസഭ ഉദ്ഘാടനം ചെയ്ത ബഹുമാനപ്പെട്ട നിയമസഭാ സ്പീക്കർക്ക് ഈ ചടങ്ങിൻ്റെ പേരിൽ പ്രത്യേകം നന്ദി അറിയിക്കുന്നു.
ഈ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച ബഹുമാനപ്പെട്ട നിയമസഭാ ഡെപ്യൂട്ടി speaker ചിറ്റയം ഗോപകുമാർ സാറിന് പ്രത്യേകം നന്ദി പറയുന്നു. ഈ ചടങ്ങിൽ സ്വാഗതം ആശംസിച്ച നിയമസഭാ സെക്രട്ടറി AM Basheer സാറിന് നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം ഇവിടെ സാമാജികരായി എത്തിച്ചേർന്ന Thiruvanathapuram ജില്ലയിലെ 54ഓളം സ്കൂളുകളിലെ വിദ്യാർത്ഥികൾക്ക് പ്രത്യേകം നന്ദി പറയുന്നു. വിദ്യാർത്ഥികളെ ട്രെയിൻ ചെയ്യിപ്പിച്ച ഞങ്ങളുടെ നിയമസഭയിലെ ഉദ്യോഗസ്ഥരുണ്ട്. അവർ 3-4 ദിവസം നല്ല സ്ട്രെയിൻ ചെയ്താണ് നിങ്ങൾക്ക് പരിശീലനം നൽകിയത്. അവർക്ക് പ്രത്യേകം നന്ദി പറയുന്നു. അതുപോലെ എത്തിച്ചേർന്നിട്ടുള്ള മാതാപിതാക്കളുണ്ട്, മാധ്യമ പ്രവർത്തകരുണ്ട്, ബഹുമാനപ്പെട്ട സ്പീക്കറുടെയും ഡെപ്യൂട്ടി സ്പീക്കറുടെയും പ്രൈവറ്റ് സെക്രട്ടറിമാരുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി പ്രത്യേകം നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you.